രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് തെസ്നിഖാൻ. Malayalam Cinema യിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത് ചുവടുറപ്പിച്ച് ഹാസ്യതാരമായി മാറിയ ചുരുക്കം ചില അഭിനേത്രികളിൽ ശ്രദ്ധേയ തന്നെയാണ് തെസ്നിഖാൻ. അർഹമായ അവസരങ്ങളും അംഗീകാരങ്ങളും ഇന്നും തെസ്നി ഖാന് ഇത്ര വർഷം സിനിമാ രംഗത്ത് സജീവമായിട്ടും ലഭിച്ചിട്ടില്ല എന്ന് പ്രേക്ഷകർക്കൊരു അഭിപ്രായവുമുണ്ട്. തെസ്നിഖാൻ വലിയ നടിയായി മാറണമെന്നത് നടിയുടെ അമ്മയുടെ വലിയൊരു ആഗ്രഹവുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ കരിയറിന് പൂർണ്ണ പിന്തുണ നൽകി നടിക്കൊപ്പം തന്നെ നിന്നതും നടിയുടെ അമ്മയാണ്. ഇപ്പോൾ ആ കരിയറിൽ തനിക്ക് നഷ്ടമായ ഒരവസരത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് തെസ്നിഖാൻ. ജയറാം നായകനായി എത്തിയ മൂന്നാം പക്കം എന്ന സിനിമയെക്കുറിച്ചാണ് തെസ്നിഖാൻ സഫാരി ടിവിയിൽ നൽകിയൊരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നത്. ഈ ഒരു കഥാപാത്രത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ തനിക്ക് ഭയങ്കര സങ്കടം തോന്നുമെന്നാണ് തെസ്നിഖാൻ പറയുന്നത്. കാരണം എന്തെന്നാൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നാഗർകോവിൽ വെച്ച് തുടങ്ങാൻ പോകുന്നുവെന്ന് താൻ അറിഞ്ഞിരുന്നു. തന്റെ മമ്മിക്ക് താൻ അഭിനയിക്കുന്നതിൽ ഭയങ്കര താല്പര്യമായിരുന്നെന്നും തെസ്നിഖാൻ പറയുന്നുണ്ട്. ആ ചിത്രത്തിൽ അഭിനയിക്കുവാനായി പട്ടുസാരി മുറിച്ച് സ്കേർട്ടും ബ്ലൗസും ഒക്കെ തനിക്ക് തയ്ച്ചു തന്നു. അതിന്റെ പൂജയ്ക്കും താനുണ്ടായിരുന്നു. പൂജ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമുകളിലേക്ക് പോകുന്നു. മോളെ സമയമാകുമ്പോൾ വിളിക്കാമെന്ന് തന്നോടന്ന് പറയുകയും ചെയ്തു അണിയറ പ്രവർത്തകർ. അന്നൊരു സീനോ രണ്ട് സീനോ ആയാൽ പോലും കുറച്ച് ദിവസം ലൊക്കേഷനിൽ താമസിക്കണമായിരുന്നു. എന്നാൽ പക്ഷേ 3-4 ദിവസം കഴിഞ്ഞിട്ടും തന്നെ ഷൂട്ടിന് വിളിച്ചില്ല എന്നും തെസ്നിഖാൻ ഓർക്കുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ പത്മരാജനോട് താൻ നേരിട്ട് പോയി ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് ചിന്തിച്ച സമയത്ത് ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അങ്കിൾ എന്നാണ് അദ്ദേഹത്തെ താൻ വിളിച്ചിരുന്നതെന്നും നടി ഓർക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം റൂമിൽ വന്നെന്ന് അറിഞ്ഞപ്പോൾ താൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. വരൂ മോളെ, ഇരിക്കൂ എന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞു. അങ്കിളെ, 4 ദിവസമായി ഞാൻ ഇവിടെ വന്നിട്ട് എന്താണ് അങ്കിളെ തന്റെ റോൾ എടുക്കാത്തതെന്ന് താൻ അദ്ദേഹത്തോട് ചോദിച്ചു. നാളെ നോക്കാമല്ലോ എന്ന് അദ്ദേഹം തന്നോട് പറയുകയും ചെയ്തു. അപ്പോഴാണ് തനിക്ക് സമാധാനമായതെന്നും തെസ്നിഖാൻ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഷൂട്ടിങ്ങിനെത്തിയപ്പോൾ തനിക്ക് തന്നത് താൻ ചെയ്യാനിരുന്ന തന്നോട് പറഞ്ഞിരുന്ന റോളല്ല എന്ന കാര്യം താൻ മനസ്സിലാക്കിയെന്നും തെസ്നിഖാൻ ഓർക്കുന്നുണ്ട്. നായികയായി എത്തുന്ന കീർത്തി സിംഗിന്റെ സുഹൃത്തിന്റെ റോളാണ് തനിക്ക് പിന്നീട് ലഭിച്ചത്. തന്റെ റോൾ മാറിപ്പോയെന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞു. പത്മരാജൻ തന്നെ വിളിച്ച് റോളിലൊരു മാറ്റമുണ്ടെന്ന് പറയുന്നു. എന്നാൽ പക്ഷേ മോൾക്ക് പറഞ്ഞ തുക താൻ തരും. ആ റോൾ വേറൊരു കുട്ടിയാണ് ചെയ്യുന്നതെന്നും മോൾ മിടുക്കിയാണ്, ഇഷ്ടംപോലെ സിനിമകൾ നിനക്ക് ഇനിയും ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്നാൽ പക്ഷേ ആ ഒരു തുക തരാമെന്ന് പറഞ്ഞിട്ടും ഇനിയും സിനിമകൾ തനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടും താൻ സന്തോഷിച്ചില്ല. അന്ന് താൻ ആ ലൊക്കേഷനിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു പോയെന്നാണ് തെസ്നിഖാൻ പറയുന്നത്. ആ ചിത്രത്തിൽ സെക്കൻഡ് ഹീറോയിനിന്റെ റോളായിരുന്നു തന്നോട് പറഞ്ഞു വെച്ചത്. താൻ ചെയ്യേണ്ടിയിരുന്നതും അത് തന്നെയായിരുന്നു. ആ ഒരു കഥാപാത്രത്തോട് താൻ ഓക്കെ ആയിരുന്നു. ആ ഒരു റോൾ ചെയ്തിരുന്നുവെങ്കിൽ തന്റെ കരിയർ തന്നെ മാറി മറിഞ്ഞേനെ എന്നാണ് തെസ്നിഖാൻ ഓർക്കുന്നത്. അതേസമയം വൈശാലിയിൽ ഒരു വേഷം ചെയ്ത പെൺകുട്ടിയെ മൂന്നാം പക്കത്തിലേക്ക് ഭരതൻ സാർ റെക്കമെൻഡ് ചെയ്തു. അതുകൊണ്ടാണ് തനിക്ക് ആ ഒരു കഥാപാത്രത്തിന്റെ അവസരം നഷ്ടമായതെന്നും തെസ്നിഖാൻ വ്യക്തമാക്കി. മൂന്നാം പക്കത്തിൽ താൻ 2 ദിവസമാണ് വർക്ക് ചെയ്തത്. 6000 രൂപ തനിക്ക് പ്രതിഫലം ലഭിച്ചതെന്ന് നടി ഓർക്കുന്നുണ്ട്. അതേസമയത്ത് അക്കാലത്ത് സിനിമകളിൽ സൗന്ദര്യം വേണമായിരുന്നെന്നും തെസ്നിഖാൻ ചൂണ്ടിക്കാണിക്കുന്നു. അന്ന് സിനിമകളിൽ നടിയാകണമെങ്കിൽ സൗന്ദര്യം പ്രധാന മാനദണ്ഡമായിരുന്നുവെന്നാണ് തെസ്നിഖാൻ പറയുന്നത്. എന്നാൽ പക്ഷേ ഇന്ന് അങ്ങനെയല്ല എന്നും തെസ്നിഖാൻ ചൂണ്ടിക്കാണിക്കുന്നു.
നല്ല കളർ, നല്ല ഭംഗി, നല്ല മുടി, ഇതൊക്കെയാണ് അന്ന് നായികയാകാൻ നോക്കുക. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം, കഥ നന്നായാൽ മതിയെന്നാണ് തെസ്നി ഖാൻ പറയുന്നത്. ഇപ്പോഴാണെങ്കിൽ മേക്കപ്പും വേണ്ട. പക്ഷെ അന്ന് അതായിരുന്നില്ല. സിനിമാ നടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴക് തന്നെ വേണം. അവൾ സിനിമാ നടിയെ പോലെ എന്നൊക്കെയുള്ള പ്രയോഗമില്ലേ എന്നുകൂടി നടി ചൂണ്ടിക്കാണിക്കുന്നു. സുന്ദരികളെയാണ് അങ്ങനെ പറയുന്നതെന്നാണ് തെസ്നി ഖാൻ പറയുന്നത്. എന്നാൽ പക്ഷേ തനിക്ക് തന്റെ സൗന്ദര്യത്തിൽ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. താൻ വളരെ നോർമലാണ്. പക്ഷേ ഹീറോയിൻ ആകാൻ മാത്രം സുന്ദരിയൊന്നും ആയിരുന്നില്ല താനെന്നാണ് തെസ്നി ഖാൻ പറയുന്നത്. മെലിഞ്ഞുണങ്ങി കവിളൊക്കെ ഇത്ര കളറൊന്നും തനിക്കുണ്ടായിരുന്നില്ല അന്ന്. ടീനേജുമായിരുന്നല്ലോ, നമ്മളൊന്നും സൗന്ദര്യം ശ്രദ്ധിക്കില്ല. വെയിലും കൊണ്ട് മുഖക്കുരുവൊക്കെയായി ഇങ്ങനെ നടക്കുമായിരുന്നു. ചുരുണ്ട മുടിയുമായിരുന്നു തനിക്ക്. പിന്നീടല്ലേ സ്ട്രെയിറ്റനിങ് ഒക്കെ വന്നതെന്നാണ് തെസ്നി ഖാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് നടി തെസ്നി ഖാന്റെ മുടി സ്ട്രെയിറ്റനിങ് ചെയ്തതാണെന്ന് ഇവരുടെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. അതേസമയം ചെറിയ വേഷങ്ങൾ ചെയ്തു തുടങ്ങിയതിനാൽ കരിയറിൽ അത്തരം വേഷങ്ങളിലേക്ക് മാത്രം താൻ സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെട്ടുവെന്നും തെസ്നി ഖാൻ പറയുന്നുണ്ട്. അതേസമയം ഇപ്പോൾ കിട്ടുന്നത് പോലെയൊന്നുമല്ല, വളരെ ചെറിയ വേഷങ്ങളാണ് കരിയറിന്റെ തുടക്കകാലത്ത് തെസ്നി ഖാന് ലഭിച്ചത്. നായികയുടെ കൂട്ടുകാരി റോളുകൾ വഴിയാണ് സിനിമയിൽ തെസ്നി ഖാൻ മുഖം കാണിച്ചു തുടങ്ങുന്നത്. കൂടാതെ തന്നെ നിരവധി സീരിയലുകളിലും ഇതിനോടകം തെസ്നി ഖാൻ അഭിനയിച്ചിട്ടുണ്ട്. കോമഡി കൈകാര്യം ചെയ്യുന്നതിനാൽ തന്നെ സ്റ്റേജ് ഷോകളിലും താരം തിളങ്ങിയിട്ടുണ്ട്. 54 വയസ്സുകാരിയായ താരം സിനിമയിൽ വന്നതിനു ശേഷമാണ് സ്വന്തമായി വീട് വാങ്ങുന്നതും ജീവിതം സുരക്ഷിതമാക്കിയതുമെല്ലാം. എന്നാൽ വ്യക്തി ജീവിതത്തിൽ നടിക്ക് തിരിച്ചടികളും നേരിട്ടിട്ടുണ്ട്. കാരണം എന്തെന്നാൽ സിനിമയിൽ വന്നതിനു ശേഷമാണ് തെസ്നി ഖാൻ വിവാഹം കഴിക്കുന്നത്. ഈ ഒരു വിവാഹം തികച്ചും പരാജയമായിരുന്നു. മുൻപ് നൽകിയ അഭിമുഖത്തിലും തെസ്നി ഖാൻ തന്റെ ജീവിതകാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് തെസ്നി ഖാൻ ഇപ്പോഴും സജീവ സാന്നിധ്യവുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.